ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ചായയും പലഹാരം ഉച്ചക്കലത്തെ ഒരു ചോറും കറിൻ്റെ ഒക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചാട്ടോ. രാവിലത്തെ പലഹാരം പൊറോട്ട ആയിരുന്നു. അപ്പോൾ പൊറോട്ടൻ്റെ വീഡിയോ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത് വീണ്ടും വീണ്ടും കാണിച്ചിട്ട് നിങ്ങൾക്ക് ബോറാകണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ മാവ് കുഴക്കണ വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ ഞാൻ കുഴച്ചൊക്കെ ഇങ്ങനെ മടക്കിയിട്ടും ചിറ്റിയിട്ടൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റണത് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മുമ്പൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെറുതെ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. നമ്മൾ പരത്തിയെടുത്തിട്ട് അതിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഏതറിയാത്തവർക്കും പൊറോട്ട ഉണ്ടാക്കട്ടെ. നമുക്ക് പൊറോട്ടക്ക് പൂതിയാകുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് കുടി തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് അറിയാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു മെത്തേഡാണിത്. എന്നിട്ട് അങ്ങനെ പരത്തി വെച്ചിട്ട് നമ്മൾ അതിങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. ഒരുപാട് അമർത്തി കൊടുക്കാതെ ഇങ്ങനെ പതുക്കെ അങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ഒരേ കനത്തിലാക്കുക. എന്നിട്ട് അത് നമ്മൾക്ക് ചൂടായ കല്ലിൽ ചുട്ടെടുക്കുക. അപ്പം ഞാൻ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ വലിയ ദോശക്കല്ല് വെച്ചിട്ട് അതിൽ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് എളുപ്പത്തിലായി കിട്ടും കേട്ടോ. ഗ്യാസുമ്മ ഉണ്ടാക്കണേക്കാളും ഒന്നും കൂടിയും ഈസിയാണ് അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ചിറ്റി ഇതാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പരത്തിയിട്ട് നമ്മൾ പത്തിരിയൊക്കെ പരത്തി വെക്കണ പോലെ. അപ്പം അങ്ങനെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ലാസ്റ്റ് പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചായ കുടിച്ചാനുള്ള സമയമായി. എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേന് കഴിഞ്ഞു കേട്ടോ. എല്ലാതും പൊറോട്ട ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ചതുരത്തിൽ നമ്മൾ മടക്കിയെടുത്തുണ്ടാക്കിയ പൊറോട്ട കേട്ടപ്പോൾ അടിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഈ പൊറോട്ടനെ ഇങ്ങനെ തന്നെയാണ് തിന്നൽ കേട്ടോ. ഇതാണ് ഇഷ്ടം. അതാകുമ്പോൾ നല്ല ലെയറും ഉണ്ടാകും, കട്ടിയൊന്നും ഉണ്ടാവില്ല, നല്ല ഇതള ഇതളായിട്ടുണ്ടാകും കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ. അപ്പം നമ്മൾ ഈ രണ്ടെണ്ണം ചൂട് കൊടുക്കണ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടെണ്ണം എടുത്താലും ഒന്നേ പെടുന്നുള്ളൂ കേട്ടോ കറി വയ്ക്കാൻ. അഥവാ ഇനി കറി പറ്റിയില്ലെങ്കിൽ നമുക്ക് തിന്നണ്ടല്ലോ. അപ്പോൾ ഇത് ഇന്നലത്തെ ബീഫ് കറിൻ്റെ ബാക്കി വെറും കറിയുള്ളൂ കേട്ടോ, കഷ്ണമൊന്നുമില്ല. അപ്പോൾ അതിൽ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ചതായിരുന്നു. അപ്പോഴത്തേനും കുട്ടികളതിൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് നമ്മൾ പത്തിരിക്കറിൻ്റെ പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും ചെയ്തില്ല, ഞാൻ അങ്ങനെ തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിച്ചാൽ ഇതാ പാൽച്ചായ ഉണ്ട്, നമ്മൾ പൊറോട്ട ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായിരുന്നു ഒന്ന് പലഹാരമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഞങ്ങളിങ്ങനെ പൊറോട്ട ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾ പൊറോട്ടക്ക് പൂതി പറയുമ്പോൾ ഞങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങൂല, ഇങ്ങനെ വീട്ടിലുണ്ടാക്കുക തന്നെ ചെയ്യുക കേട്ടോ. ഇതാണ്ടോ എന്ത് ലെയറായിട്ട് നമ്മളെ പൊറോട്ട നോക്കിക്കുക. എത്ര വേണ്ടാത്തവരും കഴിച്ചു പോകും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ മറ്റേ ചിറ്റണ പൊറോട്ടനേക്കാളും നല്ല ടേസ്റ്റാണ് ഇതിന്. പെട്ടെന്ന് ദഹിച്ചും ചെയ്യും കേട്ടോ നമ്മൾ ഈ ഉണ്ടാക്കുന്ന പൊറോട്ട. അപ്പം നിങ്ങൾക്കൊക്കെ കൊതിയാവുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി വെറുതെ മൈദയിൽ ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോഴേ നമുക്ക് ബോളാക്കി പിടിച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് മടക്കിയെടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പൊറോട്ട ആക്കിയിട്ട് കല്ലിലിട്ട് ചുട്ടെടുക്കാം കേട്ടോ. കുറച്ചൊക്കെ ഉണ്ടാക്കണവർക്ക്, ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണം. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഇന്ന് കുമ്പളങ്ങ കറി വെക്കുന്നത്. അപ്പോൾ അത് കുമ്പളങ്ങയൊക്കെ നുറുക്കിയിട്ട് അതിൽ കുറച്ച് പച്ചമുളക് ഒരു അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കുമ്പളങ്ങക്കറിൻ്റെ വീട് തന്നെ ഉള്ളൂ കേട്ടോ ഇതിൽ ഫുള്ള് കാണിച്ചിരുന്നത്. മറ്റതൊക്കെ കുറേശ്ശെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ തേങ്ങയും ജീരകം ഉള്ളിയും ഇട്ടിട്ടൊന്ന് അരച്ചിട്ട് ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുമ്പളങ്ങയൊക്കെ അതാ വെന്തിട്ടുണ്ട്. നാടൻ കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാട്ടോ. അപ്പോൾ മോരൊഴിക്കണില്ല, പുളി ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ മോരുള്ളത് തന്നെ ഒഴിച്ചു കൊടുത്തു. മോര് കറിക്ക് നമ്മൾ ഇത് വെളുത്തുള്ളിയൊക്കെ ചേർക്കൂലേ. പിന്നെ ഞാൻ ഉലുവയും കടുകുട്ടിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ നല്ല പീസുകളൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് അതിൻ്റെ ബാക്കിയിലൊക്കെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെയാണ് പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ കറി ഉണ്ടാക്കും കേട്ടോ. ഇതിൻ്റെ കറി തന്നെ നാളേക്ക് ഉണ്ടാക്കും. അതിനായിട്ട് പ്രത്യേകിച്ചിട്ടൊരു ഇറച്ചിയൊന്നും ഞങ്ങൾ വാങ്ങൂല. പിന്നെ കടല കേട്ടോ, മിക്കവാറും കടലക്കറിയും പൊറോട്ടയാണ് ഇവിടെ ഉണ്ടാക്കൽ അധികം. അപ്പം നമ്മളിത് ആ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ചീര, ചുമന്ന ചീര കേട്ടോ ഉപ്പേരിക്ക് കിട്ടിക്കണത്. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് ഞാൻ വെള്ളം പാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഉപ്പേരി വെക്കാം. അതിന് കുറച്ച് വെളുത്തുള്ളിയും വറ്റൽമുളകും കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഏത് ഉപ്പേരി വെക്കുകയാണെങ്കിലും അതിൽ കുറച്ച് ഉപ്പിട്ടാൽ ആ മുളകൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ഇവിടെ എന്ത് ഉപ്പേരിക്കും ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. എന്നിട്ട് നമ്മൾ ചീരയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ ഈ ചീരയിൽ, അതിൽ തന്നെ നമുക്ക് വെള്ളം ഇറങ്ങി വരും. അപ്പം അങ്ങനെ വെള്ളം ഒഴിക്കാതെ ഞാൻ വെച്ചിട്ട് ഇപ്പോൾ അതാ ഒന്ന് ഇളക്കി എടുത്തിട്ട് ഒന്ന് ആവി കയറിയിട്ടുണ്ട്. ചുമന്ന ചീര പിന്നെ പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.